പ്രിയപ്പെട്ടവരെ, 2026 ജനുവരി മാസം 1-ാം തീയതി തൊട്ട് 2026 ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള സമയത്ത് REVATHY നക്ഷത്രക്കാർക്ക് കുടുംബപരമായിട്ടും തൊഴിൽപരമായിട്ടും ആരോഗ്യപരമായിട്ടും ധനപരമായിട്ടും വിദ്യാഭ്യാസ സംബന്ധമായും എപ്രകാരമാണെന്നാണ് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. 2026 വർഷത്തെ കൃത്യമായിട്ടൊന്ന് പ്ലാൻ ചെയ്യാനും നമ്മുടെ ഗുണങ്ങളെ വർദ്ധിപ്പിച്ചു കൊണ്ടുവരാനും ദോഷങ്ങളെ ദൂരീകരിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാവിയെ കൂടുതൽ ശോഭനമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ വിലപ്പെട്ടതായിരിക്കും ഈ വീഡിയോ. പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രമിക്കുക.
Hindu Vision.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനലിൽ ജോയിൻ ചെയ്താൽ നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ഒട്ടേറെ വിവരങ്ങൾ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇതുമൂലം സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതുമാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷ പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുക്കുക. അതിനായിട്ട് ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നതെങ്കിൽ മാത്രമായിരിക്കും റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ കഴിയുക. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ കഴിയുക. 2026 വർഷം REVATHY നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വർഷമാണ്. വർഷാരംഭത്തിലുള്ള അവരുടെ പ്രയത്നത്തിന് വർഷത്തിൻ്റെ മധ്യഭാഗം കഴിഞ്ഞിട്ട് നേട്ടങ്ങൾ ഉണ്ടായി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ആലോചനയില്ലാത്ത എടുത്തുചാട്ട സ്വഭാവമുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുമാറി നിൽക്കുന്നത് ഇവർക്ക് ഗുണകരമായിരിക്കും. ബന്ധുക്കളുടെ മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാൻ ഈ ഒരു കാലയളവിൽ സാധിക്കുന്നതാണ്. ആരോഗ്യപരമായിട്ട് ഈ വർഷക്കാലം ഒരു മധ്യമാവസ്ഥയിലാണ് എന്ന് പറയാം. ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നവർ കുറച്ചുകൂടി ജാഗ്രത പാലിക്കുക. പുതിയ വ്യായാമ മുറകളൊക്കെ ഈ ഒരു കാലയളവിൽ സ്വീകരിക്കുന്നതാണ്. ആഹാര നിയന്ത്രണമൊക്കെ ഈ കാലയളവിൽ കൊണ്ടുവരാൻ കഴിയുന്നതാണ്. എങ്കിലും ഇടയ്ക്കുള്ള ആരോഗ്യ പരിശോധനകൾ മുടങ്ങാതെ ചെയ്യുക. നേരിയ രോഗങ്ങൾ ശരീരത്തിൽ ഒളിഞ്ഞിരിക്കാൻ സാധ്യതയും വച്ച് താമസിപ്പിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് കുറച്ച് പ്രയാസകരമായി മാറുകയും ചെയ്യാമെന്നുള്ളത് കൊണ്ട് തന്നെ ലളിതമായിട്ടുള്ള പരിശോധനകളിലൂടെ നമുക്ക് ജീവിതത്തിൻ്റെ ആയുർബലം കൂട്ടിയെടുക്കാൻ കഴിയുന്നതാണ്. ഈശ്വര പ്രാർത്ഥനയിലൂടെ ഗുണം വർദ്ധിപ്പിക്കാനും നേട്ടങ്ങൾ കൈവരിക്കാനും കഴിയും എന്നുള്ളതും ആശ്വാസകരമാണ്. ധനപരമായിട്ട് നോക്കുമ്പോൾ 2026 വർഷം ധനപരമായിട്ട് വലിയ പ്രയാസങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയില്ലാത്ത കാലയളവാണ്. അനാവശ്യമായിട്ടുള്ള ചെലവുകളെ നിയന്ത്രിക്കാൻ മാർഗങ്ങൾ തേടിയെടുക്കുന്നതാണ്.
പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എടുത്തുചാട്ട മനോഭാവം കാണിച്ചേക്കരുത്. കാര്യം എവിടെയെങ്കിലുമൊക്കെ ധനം കൊണ്ടുപോയി കൊടുത്തിട്ട് അത് നഷ്ടപ്പെടുത്തി കളയാനുള്ള സാധ്യത തെളിയുന്ന കാലഘട്ടമാണ്. എന്നാൽ തൊഴിലിലൂടെയും ബിസിനസ്സിലൂടെയും ഗുണങ്ങൾ വർദ്ധിപ്പിക്കാൻ കഴിയുന്നതാണ്. പുതിയ പദ്ധതികളിലൂടെ നേട്ടം കൈവരിക്കാനും പറ്റുന്നതാണ്. തൊഴിൽപരമായിട്ട് നോക്കുമ്പോൾ സർക്കാർ തലത്തിലേക്കൊക്കെ ജോലി നോക്കുന്നവർക്ക് ഒരു മധ്യമാവസ്ഥയാണ് കാണപ്പെടുന്നത്. അതായത് ഒരു കയ്യാലപ്പുറത്തെ തേങ്ങയുടെ അവസ്ഥ. ചില കാര്യങ്ങൾ തൊട്ടടുത്ത് വന്നിട്ട് തട്ടിമാറിപ്പോകുന്ന അനുഭവം ഉണ്ടായി വന്നേക്കാം. എന്നാൽ ഈശ്വരാധീനത്തെ വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോയാൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഗുണകരമായിട്ടുള്ള വസ്തുത. വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. എന്നാൽ ചെറിയൊരു കാലയളവിൽ വിദേശത്ത് പോയി നിന്നിട്ട് തൊഴിൽ തേടാം എന്നുള്ള ചിന്താഗതികളൊക്കെ അത്ര കണ്ട് പ്രായോഗികതയിലായിരിക്കില്ല. നിങ്ങൾക്ക് കൃത്യമായ ഒരു തൊഴിൽ ഉറപ്പുണ്ടെങ്കിൽ മാത്രം വിദേശത്തേക്ക് പോകുന്നതാണ് ഈ കാലയളവിൽ കുറച്ചെങ്കിലും ഗുണകരമായിട്ട് കാണുന്നത്. കുടുംബസ്ഥിതിയുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ കുടുംബസ്ഥിതി ഗുണകരമായിട്ടാണ് കാണപ്പെടുന്നത്. വീട്ടിനകത്തുള്ള പ്രശ്നങ്ങളെ മാറ്റിയെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. ഏറ്റെടുത്ത പദ്ധതികൾ വിജയിപ്പിക്കാൻ കഴിയുന്നത് കുടുംബത്തിനകത്ത് സമാധാനം സൃഷ്ടിക്കുന്നതിൽ വലിയൊരു പങ്കുവഹിക്കും. കുട്ടികളുടെ ആരോഗ്യവുമായി ബന്ധപ്പെടുത്തി ചില പ്രയാസങ്ങൾ ഉണ്ടായി വരുന്നതാണ്. ലഹരി മറ്റ് ദോഷഗുണങ്ങളൊക്കെ കാണിക്കുന്നവർക്ക് കുടുംബത്തിനകത്തുനിന്ന് പുറത്തേക്ക് പോകാനുള്ള ചില വാതിലുകൾ തുറന്നു കിടക്കും എന്നുള്ളത് ജാഗ്രതയോടുകൂടി ഓർക്കേണ്ട കാലഘട്ടം കൂടിയായിരിക്കും ഇത്. ഇനി നമുക്ക് ഓരോ മാസത്തെയും വിശേഷ കാര്യങ്ങളിലേക്ക് വരാം. ജനുവരി മാസത്തിൽ ഏറ്റെടുത്ത പദ്ധതികൾ വിജയിപ്പിക്കാൻ കഴിയുന്നതാണ്. അമിതമായ സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഊഹക്കച്ചവടങ്ങളിൽ നിന്ന് പിന്മാറണം. ചില ചതികളൊക്കെ അതിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് മനസ്സിലാക്കണം. കുറേ കാലമായിട്ട് വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ മംഗളകരമായിട്ടുള്ള കാലയളവാണ്. വിവാഹം സാധ്യമാകുന്ന ഒരു അവസ്ഥ എത്തിച്ചേരുന്നതാണ്. പരീക്ഷാദികളിൽ വിജയം ഉണ്ടായി വരുന്നതാണ്. ഫെബ്രുവരി മാസത്തിൽ പുതിയ തൊഴിൽ മേഖലകളിലേക്ക് മാറാൻ കഴിയുന്നതാണ്. മുൻകാലങ്ങളിൽ വരുത്തിവെച്ച ബാധ്യതകൾ ഇക്കാലയളവിൽ നമ്മളെ ബാധിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ചുകൂടി കരുതലോടുകൂടി ധനവ്യയം നടത്തുക. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കഴിയുന്നതാണ്. കലാ കായിക രംഗങ്ങളിൽ ശോഭിക്കാനും ഈ കാലയളവിൽ ഗുണം കിട്ടുന്നതാണ്. മാർച്ച് മാസത്തിൽ സ്വന്തം വാക്കുകളെ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. അപക്വമായ രീതിയിൽ സംസാരിച്ച് ബന്ധുജനങ്ങൾക്കിടയിൽ എതിരഭിപ്രായം സൃഷ്ടിക്കാൻ കാരണമാകും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഈ കാലയളവിൽ ഏറ്റെടുക്കരുത്. ആരോഗ്യപരമല്ലാത്ത ശീലങ്ങളിൽ നിന്ന് വിട്ടുമാറി നിൽക്കാൻ ഈ ഒരു കാലയളവിൽ ശ്രദ്ധിക്കേണ്ടതാണ്. പരീക്ഷാ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഏപ്രിൽ മാസത്തിൽ ദീർഘദൂര യാത്രകൾ, ഉല്ലാസയാത്രകളൊക്കെ ഉണ്ടായി വരുന്നതാണ്. പുതിയ വാഹനങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ സ്വന്തമാക്കാനുള്ള യോഗമുണ്ട്. ക്ഷേത്ര സന്ദർശനം ഈ കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന ഭാഗ്യം സിദ്ധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഇത്. മെയ് മാസത്തിൽ കൂട്ടുത്തരവാദിത്തമുള്ള തൊഴിലുകളിൽ ചിലർ കാട്ടുന്ന അലംഭാവം തർക്കങ്ങൾക്ക് കാരണമാകും. പുതിയ പദ്ധതികളിൽ പണം നിക്ഷേപിക്കുമ്പോൾ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതാണ്. വസ്തുവകകൾ സ്വന്തമാക്കാനുള്ള യോഗം കാണുന്നുണ്ട്. പ്രണയം വിവാഹത്തിൽ എത്തിച്ചേരാവുന്ന കാലഘട്ടം കൂടിയായിരിക്കും ഇത്. ജൂൺ മാസത്തിൽ അലർജി സംബന്ധമായ ചില രോഗങ്ങൾ ഉണ്ടായി വരിക, ഉദരവൈഷമ്യങ്ങൾ ഉണ്ടായി വരിക തുടങ്ങിയ കാണുന്നുണ്ട്. ഭക്ഷണ കാര്യങ്ങളിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതാണ്.
അമിതമായ കോപത്തെ ഒഴിവാക്കേണ്ടുന്ന കാലഘട്ടമായിരിക്കും ഇത്. ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളിലൂടെ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. ജൂലൈ മാസത്തിൽ എഴുത്തുകാർ, സാഹിത്യ പ്രവർത്തകർക്കൊക്കെ നേട്ടം ഉണ്ടായി വരുന്നതാണ്. പുത്തൻ ആശയങ്ങൾക്ക് വില ലഭിക്കുന്നതാണ്. ആരോഗ്യകരമല്ലാത്ത മത്സരങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങൾ സിദ്ധിക്കുന്ന കാലഘട്ടം കൂടിയായിരിക്കും ഇത്. ഓഗസ്റ്റ് മാസത്തിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയും അതിൽ നിന്ന് നേട്ടം ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ശത്രുക്കളുടെ ഉപദ്രവം കൂടുന്ന കാലയളവായതുകൊണ്ട് തന്നെ നമ്മുടെ പദ്ധതികൾ എല്ലായിടത്തും വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കൃഷി, വ്യവസായം തുടങ്ങിയവയിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ കഴിയുന്നതാണ്. സെപ്റ്റംബർ മാസത്തിൽ കഫജന്യമായിട്ടുള്ള രോഗങ്ങൾ വർദ്ധിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. സമ്മാനാദികൾ ലഭ്യമാകുന്ന കാലഘട്ടം കൂടിയായിരിക്കും ഇത്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. പഠനപരമായിട്ടുള്ള കാര്യങ്ങളിൽ നേരിയ ഉത്കണ്ഠ ഉണ്ടാകുന്ന കാലഘട്ടം കൂടിയായിരിക്കും ഇത്. ഒക്ടോബർ മാസത്തിൽ കുറെ കാലമായിട്ട് അകന്നിരുന്ന വ്യക്തികളെ കണ്ടുമുട്ടുകയും അവരുമായിട്ട് സൗഹൃദം പുതുക്കുകയും ചെയ്യാൻ കഴിയുന്നതാണ്. ഏറ്റെടുത്ത പദ്ധതികളിൽ കാട്ടുന്ന അലംഭാവം പ്രകോപനങ്ങൾക്ക് കാരണമാകുന്നതാണ്. കടലുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതാണ്. തിരഞ്ഞെടുപ്പുകളിൽ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. നവംബർ മാസത്തിൽ കുടുംബത്തിനകത്തുണ്ടാകുന്ന അസ്വസ്ഥതകളെ മാറ്റാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നതാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട നേരിയ പ്രയാസങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള ചില തടസ്സങ്ങളൊക്കെ ഈ കാലയളവിൽ ഉണ്ടായി വന്നേക്കാം. അനാവശ്യമായിട്ടുള്ള വാശിയെടുത്തുള്ള പ്രയോഗങ്ങൾ മാതാപിതാക്കളും കുട്ടികളുമായിട്ടുള്ള ആത്മബന്ധത്തെ കുറച്ചുകൊണ്ടുവരുന്നതാണ്. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കമിടാൻ കഴിയുന്നതാണ്. ഡിസംബർ മാസത്തിൽ ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. ബാധ്യതകൾ കുറച്ചുകൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതാണ്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടായി വരുന്നതാണ്. ജീവിത പുരോഗതിയെ ലക്ഷ്യമാക്കിയിട്ടുള്ള പുതിയ പ്രവർത്തനങ്ങളിൽ നിന്ന് നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. 2026 ഒരു പൊതുചിത്രമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇതിനെ അനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ചില പരിവർത്തനങ്ങളൊക്കെ വരുത്തിയാൽ കുറേയധികം മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ദോഷകാഠിന്യം കുറയ്ക്കാനും ഗുണങ്ങളെ വർദ്ധിപ്പിക്കാനുള്ള ചില കാര്യങ്ങൾ കൂടി പറഞ്ഞുതരാം. ശിവക്ഷേത്രത്തിൽ പ്രദോഷ ദിവസം കൂവളമാല, പിൻവിളക്ക് ഇവ നടത്തുക. വനദുർഗ യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. കുടുംബത്തിനകത്ത് യഥാവിധി പൂജാകർമ്മങ്ങൾ നടത്തുക. ശാസ്താവിന് നീലശംഖുപുഷ്പത്തിന്റെ മാല ശനിയാഴ്ച ദിവസങ്ങളിൽ ചാർത്തുക. നിത്യവും ശ്രീ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ അഡ്മിനൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer HARICHANDHANAMADOM. നമസ്തേ.